കോയമ്പത്തൂർ മേട്ടുപ്പാളയം ചുരത്തിൽ KSRTC ബസ്സിന് മുകളിലേക്ക് പാറ വീണു. ആർക്കും പരിക്കില്ല. ബസ്സിന് കേടുപാടുണ്ടായി. സുജിത്ത് അയ്യപ്പത്ത് നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. സുജിത്ത്, എന്തായാലും യാത്രക്കാർക്ക് ആർക്കും പരിക്കില്ല എന്നത് ആശ്വാസ വാർത്തയാകുമ്പോഴും ഇത് ആശങ്കയാകുന്നുണ്ട്. ഈ റൂട്ടിൽ ഇങ്ങനെ ഉള്ള സംഭവങ്ങൾ മുൻപുണ്ടായിട്ടുണ്ടോ? എന്താണ് അവിടെ സംഭവിച്ചത്?
പ്രജിൻ, ഇന്ന് രാത്രി 10 മണിയോടുകൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടായത്. കോയമ്പത്തൂരിൽ നിന്ന് മാനന്തവാടിയിലേക്ക് സർവീസ് നടത്തിയിരുന്ന മാനന്തവാടി ഡിപ്പോയിലെ ബസ്സിന് മുകളിലേക്കാണ് പാറ പതിച്ചത്. ചുരത്തിൽ, അതായത് കുനൂരിനും മേട്ടുപ്പാളയത്തിനും ഇടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ വണ്ടിയുടെ നമ്പർ KL 15 A 2222 എന്ന നമ്പറാണ്. ബസ് നമ്പർ വയനാട് ഡിപ്പോയിലെ AT 325-ാം number super fast bus. ഈ ബസ്സിന്റെ മുകളിലേക്കാണ് പാറ വീണത്. അതായത് ആദ്യം ഒരു ചെറിയ പാറയാണ് പതിച്ചത്. അത് നേരെ ബസ്സിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. പക്ഷേ ആർക്കും പരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന് പിന്നാലെ രണ്ട് കൂറ്റൻ പാറകൾ കൂടി പതിക്കുകയുണ്ടായി. ആ പാറകൾ ഡ്രൈവറുടെ ആ സംയോജിതമായ ഇടപെടലാണ് വലിയ ദുരന്തം ഒഴിവാക്കിയത്. വണ്ടി വേഗം വെട്ടിച്ച് നീക്കിയതിനാൽ ഈ രണ്ട് പാറകളും ഈ ബസ്സിന് മുകളിൽ പതിക്കാതെ അത് പുറത്തേക്ക് പതിക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അത്തരത്തിലൊരു സംയോജിത ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ ഒരു വലിയ ദുരന്തം തന്നെ മേട്ടുപ്പാളയം ചുരത്തിൽ സംഭവിക്കുമായിരുന്നു. യാത്രക്കാരെല്ലാം തന്നെ സുരക്ഷിതരാണ്. മാത്രമല്ല ബസ് ജീവനക്കാർ, കണ്ടക്ടർ ലത്തീഫുമായി നമ്മൾ സംസാരിച്ചു. അവരെല്ലാം തന്നെ സുരക്ഷിതരായ ആണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. 10 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. പ്രജിൻ.
ശരി, സുജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.